അച്ഛനങ്ങനെ സിനിമയാണ് ഇഷ്ടമെന്ന് പറഞ്ഞപ്പോൾ ആകെ തന്ന ഉപദേശം, നിനക്ക് എഴുതാൻ പറ്റുമെങ്കിൽ മാത്രം സിനിമയിലേക്ക് വരിക, ഡയറക്ടർ ആകാൻ വേണ്ടി മാത്രം വന്നാൽ ഇനിയുള്ള കാലത്ത് പാടായിരിക്കും. കാരണം ഞാൻ എപ്പോഴും ഒരു സ്ക്രിപ്റ്റ് എഴുതി കഴിഞ്ഞാൽ ഫസ്റ്റ് ഡ്രാഫ്റ്റ് അച്ഛനെ വായിക്കാൻ കൊടുക്കുന്നു, അച്ഛൻ മാത്രമേ വായിക്കാറുള്ളൂ.
ഓക്കെ.
പിന്നെ ആര് വായിക്കുന്നു ഫൈനൽ ഡ്രാഫ്റ്റിലായിരിക്കും. അപ്പോൾ ആ സമയത്ത് തന്നെ പുള്ളി പുള്ളിയുടെ അഭിപ്രായങ്ങളൊക്കെ പറയും. പിന്നെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അങ്ങനെ ഇത് ചെയ്യും അങ്ങനെ ചെയ്യും അങ്ങനെ ഇല്ലായിരുന്നു.
പറയാറില്ല.
ലേലം 2 ഞങ്ങൾ ഒരുപാട് ഡിസ്കസ് ചെയ്തു, അതിൻ്റെ ഒന്ന് രണ്ട് പ്ലോട്ട്സ് ഡിസ്കസ് ചെയ്തു. പക്ഷെ അതങ്ങോട്ട് ടേക്ക് ഓഫ് ആകുന്നില്ല, എന്തോ ആ പടത്തിന് അങ്ങനെ ഒരു തലവരെയുള്ളത് പോലെ. അപ്പോൾ തൽക്കാലം അത് ഡ്രോപ്പ് ചെയ്തിരിക്കുക, ഞങ്ങൾ വേറെ പ്രോജക്റ്റിലേക്ക് ചിന്തകളിങ്ങനെ പോയിക്കൊണ്ട്. കുട്ടിക്കാലത്ത് ആദ്യം കാണുന്ന സൂപ്പർ സ്റ്റാർ പുള്ളിയെ മാത്രമേ കാണുള്ളൂ.
അതെ.
റിയൽ ലൈഫിലായാലും സിനിമയ്ക്ക് പോയാലും ഒക്കെ എപ്പോഴും സുരേഷ് ഗോപി സിനിമകൾക്കായിരിക്കും പോകുന്നത്. കാരണം എല്ലാം അച്ഛൻ്റെ എല്ലാ സിനിമകളും സുരേഷ് ഗോപിയാണ്. അപ്പോൾ ഒരു വർഷം 10 സിനിമയ്ക്ക് പോയാൽ അതിൽ 7 എണ്ണം സുരേഷ് അങ്കിളുടെ സിനിമയായിരിക്കും. ഇപ്പം മിനിഞ്ഞാന്ന് ഒരാൾ ആ ക്ലൈമാക്സ് സീക്വൻസ് അങ്ങനെ മൊത്തം റെക്കോർഡ് ചെയ്തിട്ടിരിക്കുന്നു. അപ്പോൾ പിന്നെ ഈ വേറൊരുത്തൻ കാണാതിരിക്കുമ്പോൾ അവനിത് കാണുമ്പോൾ അയ്യോ മനസ്സ് അല്ലെ, അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ തന്നെ അറിയാം ഇതാ വരുന്നത്.
അതെ.
അപ്പോൾ ആദ്യം കാണുന്നൊരു ഫ്രഷ് ഒരു ഫീല് കിട്ടില്ല. അപ്പോൾ കഴിവതും അങ്ങനെ ഒരു വലിയ ലെങ്തി വീഡിയോസ് ഇടാതിരിക്കുക. പിന്നെ ഒക്കെ നിങ്ങളുടെ അവകാശവും നിങ്ങളുടെ ഇഷ്ടമൊക്കെയാണ്. ബട്ട് സ്റ്റിൽ മുമ്പ് അപ്പം നമുക്കറിയാം ഞാൻ കഥ പറയാനാണ് വരുന്നത്. അപ്പോൾ നമുക്കറിയാം. അപ്പം ഞാൻ ചെന്ന്, നീ എന്തിനാണ് വന്നത്? അവന് കഥ പറയാം. എനിക്ക് അതൊന്നും കേൾക്കണ്ട, നീ വേറെ വല്ല പരിപാടി വെക്കും നോക്കെ എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള, എന്ന് വെച്ചാൽ എനിക്കൊരു ലൈഫ് തന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ ഒരു യെസ്സിലാണ് എല്ലാം.
ഹലോ, the uncensored ഷോയിൽ ഇന്ന് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നു Nithin Renji Panicker. Welcome to my show.
Hi, thank you.
ഏറ്റവും പുതിയ വിശേഷം nagendrans honeymoons.
അതെ,
വളരെ പോസിറ്റീവായ റെസ്പോൺസ് കിട്ടിക്കൊണ്ടിരിക്കുന്നു. സോ ഈ ഒരു സ്റ്റോറി വളരെ ഡിഫറെന്റ് ആയിട്ട് നമ്മളിതുവരെ കാണാത്ത രീതിയിലുള്ള ഒരു സ്റ്റോറി ടെല്ലിംഗ്. സോ ഇതിന്റെ തുടക്കം എങ്ങനെയായിരുന്നു?
ഇതിൻ്റെ തുടക്കം ഇത് ലോങ് ബാക്ക് ആലോചിച്ചൊരു ലൈനാണ്. എന്ന് വെച്ചാൽ എനിക്കൊരു 8 years എങ്കിലും ആയിട്ടുണ്ടോ മിനിമം. അത് നമ്മൾ ഈ അസിസ്റ്റൻറ്റ് ഡയറക്ടറൊക്കെ ആയിരിക്കുന്ന സമയത്ത് എന്ത് ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യാം എന്നൊക്കെ വിചാരിക്കുന്നൊരു കാലഘട്ടം ഉണ്ടല്ലോ. പ്രാക്ടിക്കലി സിനിമയിലേക്ക് വരുന്നതിന് മുമ്പും സിനിമയുടെ എല്ലാ വശങ്ങളും തിരിച്ചറിയുന്നതിന് മുമ്പുള്ള ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടറുടെ ഒരു തരിപ്പിൽ ആലോചിക്കുമല്ലോ സബ്ജക്റ്റുകൾ. അങ്ങനെ ആലോചിച്ചൊരു സബ്ജക്റ്റ് എനിക്ക് തോന്നുന്നത്. എനിക്ക് ആ പീരീഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ പീരീഡിലെ പുസ്തകങ്ങളും അതെ, സിനിമകളും അതെ, ആ കാലത്ത് മാത്രം നടക്കുന്ന കഥകളൊക്കെ ഇഷ്ടമാണ്. അപ്പം അങ്ങനെ എങ്ങനെ ഒരു ദിവസം ഇങ്ങനെ ഓർത്ത് വന്ന് ഇത് കുറേ നാളുള്ളതുകൊണ്ട് ഇത് പതിയെ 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 ഡെവലപ്പ് ചെയ്ത് ഇപ്പോൾ കാണുന്ന രൂപത്തിലായത്.
യെസ്. അപ്പം സുരാജേട്ടനിലേക്ക് എങ്ങനെയാണ് എത്തിയത്?
സുരാജേട്ടനിലേക്ക് ഇതിൻ്റെ ഒരു ഫസ്റ്റ് ഡ്രാഫ്റ്റ് എഴുത്ത് കഴിഞ്ഞിട്ട് അതിനൊരു ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഏറ്റവും ആപ്റ്റ് സുരാജേട്ടനായിരിക്കും തോന്നി. അങ്ങനെ പുള്ളി അപ്രോച്ച് ചെയ്യായിരുന്നു.
ഇപ്പം വളരെ പോസിറ്റീവ് റെസ്പോൺസ് കിട്ടുന്നതുകൊണ്ട് തന്നെ ഇപ്പൊ ഏറ്റവും കൂടുതൽ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു കോളോ മെസ്സേജോ അതിലേതെങ്കിലും ഉണ്ടോ?
അങ്ങനെ ചോദിച്ചാൽ ഒരുപാട് പേര് വിളിച്ചു. ഒരാളുടെ മാത്രം പേരെടുത്ത് അങ്ങനെ, അതായത് സാറിന് നമുക്ക് പരിചയമുള്ളവരും നമ്മളെ അങ്ങനെ ഒരു സിനിമയുടെ അഭിപ്രായത്തിന് വിളിക്കാത്ത ആൾക്കാരൊക്കെ, മഞ്ജു ചേച്ചി വിളിച്ചിരുന്നു, ദിലീപേട്ടൻ വിളിച്ചിരുന്നു, അങ്ങനെ പിന്നെ ഡയറക്ടർ ശങ്കർ രാമകൃഷ്ണൻ വിളിച്ചിരുന്നു. അങ്ങനെ ഒരുപാട് പേര് വിളിച്ചിരുന്നു. ബ്ലസ്സി സാറ് വളരെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു.
ഓ
അങ്ങനെ ഒരുപാട് പേര്.
യെസ്. അപ്പൊ ഇത് പ്ലാൻ ചെയ്യുമ്പോ തന്നെ OTT എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നോ?
അതെ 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 അതെ. ഇത് സ്ക്രിപ്റ്റ് ചെയ്യുമ്പോൾ തന്നെ OTTക്ക് വേണ്ടി, ഹോട്ട്സ്റ്റാറിന് വേണ്ടിയിട്ട് അവരുടെ സ്പെഷ്യൽ സീരീസ് എന്നുള്ള രീതിയിൽ അങ്ങനെ തന്നെയാണ് സ്ക്രിപ്റ്റ് ചെയ്യുന്നത്.
ആ. ഇപ്പൊ ഇതിന്റെ ഒരു ലൈൻ നോക്കുകയാണെങ്കിൽ എല്ലാത്തിലും ഒരു നുണ പറഞ്ഞുകൊണ്ടുള്ള ഒരു പോക്കാണല്ലോ. അപ്പൊ ശരിക്കും ഇങ്ങനെ നുണകൾ പറഞ്ഞുകൊണ്ട് അതിൽ നിന്ന് കിട്ടുന്ന പ്രശ്നങ്ങൾ, അങ്ങനത്തെ ഒരു ലൈനിലായിരുന്നോ ഈ സ്റ്റോറി, ഒരു ത്രെഡ് എന്നൊക്കെ പറയുന്ന രീതിയിൽ?
അല്ലല്ല, അങ്ങനൊന്നും ചിന്തിച്ചിട്ടേ ഇല്ല. ഞാൻ ഇയാളുടെ ഒരു ലൈഫിൻ്റെ ട്രാവലും അയാളുടെ കഥാപാത്രവും അയാളുടെ കൂടെയുള്ള സോമൻ എന്ന് പറഞ്ഞ പ്രശാന്ത് ചെയ്യുന്ന കഥാപാത്രവും അവരുടെ ജേണിയിൽ വന്ന് കയറുന്ന മറ്റ് സ്ത്രീ കഥാപാത്രങ്ങളും അങ്ങനെ ആലോചിച്ചിട്ടില്ല.
ആണല്ലേ?
അല്ലാതെ ഇയാളൊരു തെറ്റ് ചെയ്യുന്നത് കൊണ്ട് ഇയാൾക്ക് തിരിച്ചടി അങ്ങനെ ആലോചിച്ചിട്ടേ ഇല്ല. പക്ഷെ പിന്നെ ആലോചിക്കുമ്പം ഇപ്പം കണ്ടവർക്കറിയാം, ഇപ്പം അത് ഞാൻ നേരത്തെ ആലോചിച്ചിട്ടുള്ളതല്ല, പക്ഷെ എഴുതി വന്നപ്പോഴും പിന്നെ ചെയ്യുമ്പോഴും ഒക്കെ അങ്ങനെ അങ്ങനെ ഇപ്പം ഇയാൾ ആദ്യം നാഗേന്ദ്രനെ കാണിക്കുമ്പോൾ അയാളുടെ ഒരു ഉറക്കമൊക്കെ എണീറ്റ് ഇയാൾ പുറത്തേക്ക് പോകുന്നതിന് മുമ്പുള്ള സീക്വൻസിൽ ഒരു കുടുക്കെന്ന് കാശെടുക്കുന്നുണ്ട്.
അതെ
അത് മുരുകൻ്റെ ഒരു ഫോട്ടോയുടെ മുന്നിൽ നിൽക്കുന്ന ഒരു കുടുക്കേന്നാണ് കാശെടുക്കുന്നത്. കുടുക്ക ഇയാളുടെ കാശ് മുഴുവൻ പോകുന്നത് പഴനിയിൽ വെച്ചിട്ടുമാണ്.
അതെ.
അപ്പോൾ അതൊക്കെ ചിലപ്പോൾ നമ്മൾ എഴുതുമ്പോൾ നമ്മൾ അങ്ങനെ വേണമെന്ന് വിചാരിച്ചിട്ട് എഴുതിയായിരിക്കില്ല, ഇങ്ങനെയൊക്കെ നമുക്കറിയാത്തൊരു രീതിയിലെന്തോ.
പിന്നെ അതേപോലെ ഇതിന്റെ ഒരു ക്യാരക്ടർ സ്കെച്ച് അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സംഭവം എന്ന് പറയണേ, ഇയാൾക്ക് ഏറ്റവും ഇഷ്ടം ഭക്ഷണമാണ്. അപ്പൊ അതിങ്ങനെ വന്ന് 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 കുറച്ച് കഴിയുമ്പോഴേക്കും അയാളുടെ ജീവിത സാഹചര്യങ്ങളൊക്കെ കാരണം അതിനോടുള്ളൊരു ഇഷ്ടം അയാൾക്ക് പറ്റാതെ ഇരിക്കുന്ന മൊമെന്റ് നമുക്കും നമുക്കൊരു ഫീല് തോന്നും.
അതെ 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 അതെ.
അപ്പൊ ഈ ഒരു എന്താ പറയണ്ടേ, ഭക്ഷണപ്രിയൻ എന്ന് പറയുന്നൊരു സംഭവം, എന്താ പറയണ്ടേ, ചേട്ടൻ എത്രമാത്രം ഒരു ഭക്ഷണപ്രിയനാണ്?
ഞാൻ അത്യാവശ്യം ഭക്ഷണം എൻജോയ് ചെയ്യുന്ന ആളാണ് ഞാൻ. പക്ഷെ പെട്ടെന്ന് കഴിക്കും. ഞാൻ എൻ്റെ കൂടെ ഒരു 5 പേര് കഴിക്കുന്നത് ഞാനൊരു 5 മിനിറ്റ് കൊണ്ട് കഴിച്ചിട്ട് ഇറങ്ങും.
ആ.
അപ്പം അങ്ങനെ ആസ്വദിച്ച് ഞാൻ പെട്ടെന്നാണെങ്കിൽ ഞാൻ ആസ്വദിച്ച് കഴിക്കുന്ന ആളാണ്. ഭക്ഷണത്തിൻ്റെ ഒരു സാധനം ഇട്ടത് ഇയാളുടെ ഒരു റിഗ്രറ്റോ അല്ലെങ്കിൽ ഇയാളുടെ ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡ് അവസാനമാകുമ്പം എക്സ്പ്രഷൻ എന്നതിനപ്പുറത്തേക്കും ഡയലോഗ് എന്നതിനപ്പുറത്തേക്കും എങ്ങനെയൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അപ്പോൾ ഇയാൾ സ്വാഭാവികമായിട്ടും ഭക്ഷണപ്രിയനായതുകൊണ്ട് അവസാനമാകുമ്പോൾ അയാളുടെ മനസ്സ് മടുത്തിട്ടുണ്ടാവും, അത് അതിലൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം എന്ന് ഇത് എത്ര പേർക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് പോലും എനിക്കറിയാൻ പാടില്ല. പക്ഷെ അങ്ങനെ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ.
അപ്പൊ ചേട്ടന് ഏറ്റവും ഇഷ്ടമുള്ളൊരു ഭക്ഷണം എന്തായിരിക്കും?
എനിക്ക് പുട്ട്, എനിക്ക് ഗോതമ്പ് പുട്ടും ഏത്തക്ക പുഴുങ്ങിയതും.
ആണോ? പുട്ടും ആണല്ലേ? അതെന്താ അതിനോട് പ്രത്യേക ഇഷ്ടം തോന്നാൻ കാരണം?
എനിക്കറിയില്ല, ഞാനത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ കഴിക്കാറില്ല. കാരണം കഴിച്ചാൽ ഞാൻ ഒരു കുറ്റി പുട്ട് നിർത്തുകയില്ല, അതുകൊണ്ട് കഴിക്കാറില്ല. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടം ഗോതമ്പ് പുട്ടും ഏത്തക്ക പുഴുങ്ങിയതൊക്കെ ആയിരിക്കും.
അത് ശരി. ഞാനിങ്ങനെ കുറെ കമന്റ്സുകൾ വായിക്കായിരുന്നു ഇതിനെ പറ്റിയിട്ട്. അപ്പൊ ഒരാൾ എഴുതിയിട്ടുണ്ട്, ഉർവശിക്ക് ബിന്ദു പണിക്കറിലുണ്ടായ കൽപ്പനയാണ് ഗ്രേസ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഗ്രേസിന്റെ പെർഫോമൻസ് കണ്ടാണ് ഞാൻ ചിരിച്ചിരിയോട് ചിരിയിരുന്ന ആ ഒരു എപ്പിസോഡ്. അപ്പൊ എങ്ങനെയാണ് ഗ്രേസിന് ആ ക്യാരക്ടറിലേക്ക്?
സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ ഒരു ഫസ്റ്റ് ഡ്രാഫ്റ്റ് ഒക്കെ എഴുതുമ്പോൾ നമുക്കൊരു ആർട്ടിസ്റ്റ് ബേസിക്കലി മനസ്സിലുണ്ടാവില്ല. അതായത് നമ്മൾ ആരോട് വർക്ക് ചെയ്യാൻ പോകുന്നുള്ളൊരു ധാരണയില്ല. പക്ഷേങ്കിൽ എഴുതുമ്പോൾ എനിക്ക് എപ്പോഴും ഏതെങ്കിലും ഒരു ആളുടെ മുഖം മനസ്സിലുണ്ടെങ്കിൽ എഴുതാൻ എളുപ്പമാണ്.
ഓക്കെ.
അത് ചിലപ്പം ജീവിച്ചിരിക്കുന്നവരായിരിക്കില്ല, അല്ലെ ആക്റ്റീവായിട്ടുള്ളവരായിരിക്കില്ല, അവരുടെ പ്രായം ഇപ്പോൾ ഇതായിരിക്കില്ല. അപ്പോൾ ഞാനിത് എഴുതുമ്പോൾ എൻ്റെ മനസ്സിൽ സ്വാഭാവികമായിട്ട് ഉർവശി ചേച്ചിയായിരുന്നു. ഉർവശി ചേച്ചിയെ പോലെ അങ്ങനെ എനിക്കൊന്ന് മലയാളത്തിൽ ബെസ്റ്റ് ആക്ട്രസ് ഉർവശി ചേച്ചിയും KPS ലളിതയൊക്കെയാണെന്നുള്ളത്. അപ്പോൾ മെയിൻ ലീഡ് ചെയ്യുന്നതിന് ഉർവശി ചേച്ചിയാണ് സോഫാർ the best. അപ്പോൾ ഉർവശി ചേച്ചി ഭയങ്കര ഫ്ലെക്സിബിളാണ്. പണ്ട് കാലത്ത് എല്ലാ സിനിമകളിലും എല്ലാം ചെയ്തിട്ടുണ്ട്.
അതെ.
ഇപ്പോൾ ലാലേട്ടനും മമ്മൂക്കയും എങ്ങനെ ഡിഫറെൻ്റ് ആയിട്ട് പടങ്ങൾ ചെയ്തിരുന്നു, ഒരു പക്ഷേ അതിനപ്പുറത്തേക്ക് ഇവർ ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ട്. അപ്പം ഉർവശി ചേച്ചിയായിരുന്നു മനസ്സിൽ. അത് ഫസ്റ്റ് ഡ്രാഫ്റ്റ് കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ നമ്മൾക്ക് ആരെ വെച്ചിട്ട് പ്രാക്ടിക്കലി ഇത് ചെയ്യാമെന്ന് ആലോചിക്കുന്നൊരു സ്റ്റേജ് വരുമല്ലോ. ആ സമയത്ത് ഗ്രേസാണ് സ്വാഭാവികമായിട്ടും മനസ്സിൽ വന്നത്. അങ്ങനെ അവളെ അപ്രോച്ച് ചെയ്യായിരുന്നു.
ഷൂട്ടിന്റെ സമയത്ത് ശരിക്കും പെർഫോമൻസ് കണ്ട് ചേട്ടനും ചിരിച്ചു പോയോ?
ഒരു സീക്വൻസ് ഇപ്പോൾ ചോദിച്ചതന്നേ, ഒരു സീക്വൻസ് സുരാജേട്ടനും ഗ്രേസിൻ്റെ അടുത്തുനിന്ന് യാത്ര പറഞ്ഞു പോകുന്നൊരു സീക്വൻസ് ഉണ്ട്, അവരുടെ ബെഡ്റൂമിലെ സീക്വൻസ്. അതെനിക്ക് തോന്നുന്നു ഇപ്പോൾ യൂസ് ചെയ്തിരിക്കുന്ന 12ാമത്തെ 14ാമത്തെ ടേക്കാണ്. ഇവർ രണ്ടുപേരും ഞങ്ങളെല്ലാവരും ചിരിച്ച് ചിരിച്ച് ചിരിച്ച്, അതാ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ചിരിച്ചത് ഞങ്ങൾ ഷൂട്ട് ചെയ്യുമ്പോഴും. അപ്പം സുരാജേട്ടൻ പറയും, ചിലപ്പോൾ ഇത് വർക്കാവുമായിരിക്കും. അപ്പോൾ എൻ്റെ ഒരു പ്രിവ്യൂ ഉണ്ടായിരുന്നു ലാസ്റ്റ് വീക്ക്. അപ്പോൾ അത് ഈ സീക്വൻസ് ഭയങ്കര വർക്കൗട്ടാണ് തിയേറ്ററിൽ.
അതെ അതെ.
അപ്പോൾ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ടേക്ക് പോയൊരു സീക്വൻസ് അത്.
അതന്നെ, പോട്ടെ പോട്ടെ എന്ന് പറഞ്ഞ ബാഗ് എടുത്തോണല്ലേ.
അതെ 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 അതെ.
അതേപോലെ ഇപ്പം
കാരണം അതൊക്കെ ഗ്രേസോ സുരാജേട്ടനോ ഒക്കെ അല്ലെങ്കിൽ ചിലപ്പം പാളി പോയാൽ ഭയങ്കരമായിട്ട് ആൾക്കാർക്ക് ബോറടിക്കുന്ന അല്ലെങ്കിൽ കൂവാനൊക്കെ തോന്നുന്ന പോലത്തെ സാധനമാണ്. എഴുതുമ്പോൾ എനിക്കറിയാം ഇവരുടെ ഒരു പെർഫോമൻസിൽ അത് ഭയങ്കരമായിട്ട് സേഫായിട്ട് നിന്നത്.
അതെ, അതിൽ ശരിക്കും ഈ കുതിരേനെ ഒക്കെ കൊണ്ടുവന്നും ആദ്യം പെണ്ണ് കാണുമ്പം കാലുകൊണ്ട് ഇങ്ങനെ തട്ടൂലോ, അതൊക്കെ ചേട്ടൻ മനസ്സിൽ തന്നെ അത് അല്ലേ?
അതെ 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 ആയിരുന്നു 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 ആയിരുന്നു.
ചേട്ടൻ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുന്നത് ഹ്യൂമർ ആണോ?
അങ്ങനെയല്ല, ഞാൻ ഏത് ജോണർ ചെയ്താലും അതിൽ എനിക്ക് പറ്റുന്ന ബെസ്റ്റ് കൊടുക്കാൻ നോക്കുന്നുള്ളേ ഉള്ളൂ. ചിലത് വർക്കാവും, ചിലത് വർക്കാവില്ല. ഞാൻ മറ്റേ കാവലെഴുതുമ്പം ആ സിനിമയ്ക്ക് എന്താണോ വേണ്ടത് അത് എന്നിൽ എത്ര ഉണ്ടോ അത്രയും കൊടുക്കാൻ നോക്കിയിട്ടുണ്ട്. കസബ ചെയ്യുമ്പോഴും അതുപോലെ തന്നെ, ഇത് ചെയ്യുമ്പോഴും അതുപോലെ.
അതെ.
പിന്നെ ഈ സബ്ജക്റ്റിന് ഒരു പൊതുവിലൊരു ഹ്യൂമറുണ്ട്. ഹ്യൂമറസ് ആയിട്ട് ചിന്തിച്ചാൽ, അല്ലെങ്കിൽ ഡാർക്കുമാണ്. ഒരുത്തനിങ്ങനെ നടന്ന് ഒരുപാട് പേരെ കല്യാണം കഴിച്ച് പറ്റിക്കുന്നു എന്ന് പറയുന്നതിനകത്ത് ഡാർക്ക് ഉണ്ടെങ്കിൽ വേറൊരു രീതിയിൽ ചിന്തിച്ചാൽ ഇതിനകത്തൊരു ഹ്യൂമറുണ്ട്.
അയ്യോ.
ഇയാൾ പെട്ടുപോകുന്ന സാധനങ്ങളും സ്വാഭാവികമായിട്ട് സബ്ജക്റ്റിലൊരു ഹ്യൂമർ ഉണ്ടെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ നമ്മൾ വലിയ എഴുത്തൊന്നും എഴുതിയില്ലെങ്കിലും ചിലപ്പോൾ ഹ്യൂമർ വർക്കാവും.
അതെ. ഇപ്പം രഞ്ജി പണിക്കരുടെ മകൻ എന്ന് പറയുന്ന ഒരു പ്രഷർ എത്രമാത്രം അച്ഛൻ നിൽക്കുന്ന അതേ ഫീൽഡിലേക്ക് വരുമ്പം ചേട്ടൻ ഉണ്ടായിട്ടുണ്ട്?
അല്ല, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവും എന്നുള്ളതൊക്കെ നമ്മൾ അസിസ്റ്റന്റ് ഡയറക്ടറൊക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ സിനിമ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന സമയത്ത് അറിയാം. പിന്നെ ആ പ്രഷർ എന്തായാലും എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആ പ്രശ്നം അങ്ങോട്ട് മൈൻഡ് ചെയ്യാതിരിക്കുക. കാരണം എനിക്ക് അച്ഛൻ എഴുതുന്ന പോലെ ഒരിക്കലും എഴുതാൻ പറ്റില്ല. എനിക്ക് അത്രയും ഒരു വൈഭവമുള്ള ആളൊന്നുമല്ല. അതുകൊണ്ടാണ് ഞാൻ ആ ലൈനിലോട്ട് പോവാത്ത ആ അത്തരം സിനിമകളിലേക്ക്. അപ്പോൾ പ്രഷർ ഉണ്ടാവും, കമ്പാരിസൺസ് ഉണ്ടാവും, കാണ്ട് ഹെൽപ്പ് it എന്ന് പറയുന്നത്.
അച്ഛൻ എന്തെങ്കിലും ഒരു ഉപദേശം തന്നിട്ടുണ്ടോ അങ്ങനെ?
അച്ഛനങ്ങനെ സിനിമയാണ് ഇഷ്ടമെന്ന് പറഞ്ഞപ്പോൾ ആകെ തന്ന ഉപദേശം നിനക്ക് എഴുതാൻ പറ്റുമെങ്കിൽ മാത്രം സിനിമയിലേക്ക് വരിക, ഡയറക്ടർ ആകാൻ വേണ്ടി മാത്രം വന്നാൽ ഇനിയുള്ള കാലത്ത് പാടായിരിക്കും. So if you can write, go ahead എന്ന് പറഞ്ഞിട്ടുള്ളത്.
ഓക്കെ. അപ്പൊ ചെറുപ്പം മുതലേ ചേട്ടൻ ഇങ്ങനെ അച്ഛനെ കണ്ടിട്ടാണ് ഈ ഒരു സിനിമ എന്ന് പറയുന്ന ഒരു ഇഷ്ടം എപ്പോഴാ വന്നു തുടങ്ങി?
ചെറുപ്പം തൊട്ടൊന്നും അങ്ങനെ ഇഷ്ടമൊന്നും, സിനിമ എപ്പോഴും ഇഷ്ടമായിരുന്നു. പിന്നെ നമ്മുടെ എന്ന് വെച്ചാൽ കുട്ടിക്കാലത്ത് എപ്പോഴും സിനിമയാണ് ചുറ്റും. കാരണം അച്ഛനൊക്കെ ഒരുപാട് ബിസി ആയിരുന്ന സമയമാണ് ഇപ്പോൾ 90s എന്നൊക്കെ പറയുന്നത്.
അതെ.
അപ്പം നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ചുറ്റും സിനിമക്കാരാണ് എപ്പോഴും. നമ്മൾ കാണുന്ന every next person is a cinema person.
Yeah.
So ആ ഒരു അപ്ബ്രിങ്ങിങ് ഉണ്ടായിരുന്നു. നമ്മൾ എപ്പോഴും ലൊക്കേഷനിൽ പോകും അങ്ങനെയൊന്നുമല്ല, ബട്ട് സ്റ്റിൽ നമുക്കറിയാവുന്ന എല്ലാവരും സിനിമാക്കാരാ, നമ്മൾ കളിക്കുന്ന പിള്ളേർ സിനിമാക്കാരുടെ പിള്ളേരാ. അപ്പം അത് സ്വാഭാവികമായിട്ടും ഉണ്ട്. സിനിമ സീരിയസ് ആയിട്ടൊക്കെ ചിന്തിക്കാനൊക്കെ തുടങ്ങി എനിക്ക് 10th പഠിക്കുമ്പം പ്രജയുടെയൊക്കെ ഷൂട്ടിൻ്റെ ആ സമയത്താണ് ഒരു ബുദ്ധി ഉറച്ചതിന് ശേഷം ലൊക്കേഷനിലൊക്കെ പോകുന്നത്. അപ്പോൾ ആ സമയത്താണ് സിനിമ എപ്പോഴും ഇഷ്ടമായിരുന്നു. സിനിമയിലേക്ക് വരാമെന്നൊക്കെ തോന്നി തുടങ്ങി ആ സമയത്ത്.
ഇപ്പൊ ഈ സിനിമാക്കാരുടെ കുട്ടികളുടെ ഒപ്പം തന്നെ കളിക്കാന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു ചൈൽഡ്ഹുഡ് എങ്ങനെയായിരുന്നു? ആരൊക്കെയായിരുന്നു ചേട്ടന്റെ ഫ്രണ്ട്സ്?
അത് സിനിമാക്കാരുടെ കുട്ടികളെന്ന് വെച്ചാൽ നമ്മളിപ്പം ഞാൻ പഠിച്ചു വളർന്നതൊക്കെ ചെങ്ങന്നൂരാണ്, അമ്മയുടെ വീട്ടിലാണ്. അപ്പോൾ അവിടെ സിനിമാക്കാരൊന്നുമില്ല, സ്കൂളും നമ്മുടെ ചുറ്റുവട്ടത്തുള്ള പിള്ളേരൊക്കെ തന്നെ. ട്രിവാൻഡ്രത്തോ എറണാകുളത്തോ ഒക്കെ വരുമ്പോഴാണ് അച്ഛൻ്റെ അവിടെയൊക്കെയുള്ള ഫ്രണ്ട്സ്, ഇപ്പോൾ ജോഷി സാറിൻ്റെ മക്കളായിക്കോട്ടെ, അല്ലെ ഇവൻ ഗോകുൽ അവനന്ന് കുഞ്ഞാണ്, അല്ലെ ജഗൻ ഷായി സാറിൻ്റെ മക്കൾ, മണിയൻ പിള്ള രാജേട്ടൻ്റെ മക്കൾ, അങ്ങനെയുള്ള അവരുമായിട്ട് അത് എപ്പോഴും അവരായിട്ടുള്ള കളിയെന്നല്ല, ഞങ്ങൾ വെക്കേഷൻസിന് ഇവർ സ്ഥലങ്ങളിൽ പോകുമ്പം അവിടെ കളിക്കാൻ ഇപ്പോൾ ഇവന്മാരൊക്കെ ഉള്ളൂ.
അതെ അതെ.
അങ്ങനെ
ഇപ്പം അച്ഛനുമായിട്ട് ചേട്ടൻ വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അപ്പം ആ ഒരു വർക്ക് സ്പേസിലെ അച്ഛൻ എങ്ങനെയാണ്?
അച്ഛനായിട്ട് രണ്ട് തരം വർക്ക്സ്. ഇപ്പം ഞാൻ ആദ്യം അസിസ്റ്റൻ്റ് ആകുന്ന അച്ഛൻ എഴുതി ഡയറക്റ്റ് ചെയ്ത സിനിമയിലാണ്, രണ്ടാമത് വർക്ക് ചെയ്യുന്ന രൗദ്രത്തിലാണ്.
അതെ
പിന്നെ അപ്പോൾ അത് സ്വാഭാവികമായിട്ടും പുള്ളി ഡയറക്ടറും ഞാൻ ADയും തന്നെയാണ്. പിന്നെ കാവലിനകത്ത് അച്ഛൻ അഭിനയിച്ചിട്ടുണ്ട്.
അതെ,
അപ്പം പുള്ളി ആക്ടറും ഞാൻ ഡയറക്ടറുമാണ്.
എല്ലാ റോളിലും നിന്നിട്ടുണ്ടല്ലേ?
എല്ലാ റോളിലും നിന്നിട്ടുണ്ട്.
അപ്പൊ
പക്ഷേ ഓഫ്കോഴ്സ് വളരെ അച്ഛൻ ലൊക്കേഷനുള്ളത് ഭയങ്കര ഇഷ്ടമുള്ള, എനിക്കിഷ്ടമുള്ളൊരു കാര്യമാണ് his presence എന്നുള്ളത്.
അച്ഛൻ എപ്പോഴെങ്കിലും അത് അങ്ങനെ ചെയ്യരുത്, അങ്ങനെ എപ്പോഴെങ്കിലും അങ്ങനത്തെ ഒരു കൈയടക്ക്?
ഇല്ല, അങ്ങനെ ഇന്റർഫിയർ ചെയ്യാറേ ഇല്ല. കാരണം ഞാൻ എപ്പോഴും ഒരു സ്ക്രിപ്റ്റ് എഴുതി കഴിഞ്ഞാൽ ഫസ്റ്റ് ഡ്രാഫ്റ്റ് അച്ഛനെ വായിക്കാൻ കൊടുക്കുന്നു, അച്ഛൻ മാത്രമേ വായിക്കാറുള്ളൂ.
ഓക്കെ,
പിന്നെ ആര് വായിക്കുന്നു ഫൈനൽ ഡ്രാഫ്റ്റിലായിരിക്കും. അപ്പോൾ ആ സമയത്ത് തന്നെ പുള്ളി പുള്ളിയുടെ അഭിപ്രായങ്ങളൊക്കെ പറയും. പിന്നെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അങ്ങനെ ഇത് ചെയ്യും അങ്ങനെ ചെയ്യും അങ്ങനെ ഇല്ല.
പറയാറില്ലേ. അപ്പൊ ഞാൻ കുറച്ച് ആൾക്കാരുടെ പേര് പറയുമ്പം ചേട്ടന് പെട്ടെന്ന് മനസ്സിൽ വരുന്നൊരു സംഭവം പറഞ്ഞാൽ മതി.
ഓ,
ഇപ്പം മമ്മൂക്ക,
മമ്മൂക്ക എനിക്ക് ലൈഫ് തന്നാണ്.
അപ്പം ഒരു എന്തെങ്കിലും ഒരു എന്താ പറയാ, ആദ്യമായിട്ട് കഥ പറഞ്ഞ സമയത്തോ അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസ് കൂടി പറയോ?
മമ്മൂക്ക ഞാൻ ആദ്യം കാണുന്നത് ഞാൻ കിങ്ങിൻ്റെ ലൊക്കേഷനിൽ പോകുമ്പോഴാണ്. പിന്നെ മമ്മൂക്കയെ കാണുന്നത് രൗദ്രം വർക്ക് ചെയ്യുമ്പോഴാണ്. പിന്നെ കിങ് ആൻഡ് കമ്മീഷണർ മമ്മൂക്ക ഉണ്ടായിരുന്നു, അതിനകത്ത് ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു.
അതെ
പിന്നെ മമ്മൂക്കയെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ വെച്ച് കാണും. എനിക്കിപ്പോഴും മമ്മൂക്കയെ കാണുമ്പോൾ പേടിയാണ്. അപ്പം പിന്നെ കഥ പറയാൻ പോകുമ്പോഴും എനിക്ക് മുമ്പ് അപ്പം മമ്മൂക്കയ്ക്ക് അറിയാം ഞാൻ കഥ പറയാനാണ് വരുന്നത്. അപ്പോൾ നമുക്ക് പറയാം, അപ്പം ഞാൻ ചെന്ന് നീ എന്തിനാണ് വന്നത്? ഞാൻ കഥ പറയാം. എനിക്ക് അതൊന്നും കേൾക്കണ്ട, നീ വേറെ വല്ല പരിപാടി വെക്കും നോക്ക് എന്നൊക്കെ പറഞ്ഞ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള, എന്ന് വെച്ചാൽ എനിക്കൊരു ലൈഫ് തന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ ഒരു യെസ്സിലാണ് എല്ലാം ഇതുവരെയുള്ളതെല്ലാം, കാവലും നാഗേന്ദ്രൻസും എല്ലാം പുള്ളിയുടെ ഒരു യെസ്സിലാണ്.
അതെ
എൻ്റെ ഫാമിലി എല്ലാം.
അതെ, ശരിക്കും മമ്മൂക്ക ഒരു സിനിമ ചെയ്യാൻ യെസ് പറയാൻ ഭയങ്കര പാടാണെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്.
അദ്ദേഹത്തിനൊരു ഇൻട്രസ്റ്റ് തോന്നിയാലും നമ്മൾ പറയുമ്പോൾ നമ്മളിൽ എന്തെങ്കിലും ഒരു വിശ്വാസമൊക്കെ തോന്നിയാലും യെസ് പറയുന്ന ആൾ. അങ്ങനെ ഏറ്റവും എളുപ്പം യെസ് ഏറ്റവും അധികം ആൾക്കാരോട് പറഞ്ഞിട്ടുള്ള ആളല്ലേ.
അതെ.
അപ്പം അങ്ങനെ
സുരേഷ് ഗോപി.
സുരേഷ് ഗോപി എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു എൻ്റെ ഫസ്റ്റ് ഹീറോ എന്ന് വെച്ചാൽ കുട്ടിക്കാലത്ത് ആദ്യം കാണുന്ന സൂപ്പർ സ്റ്റാർ.
അതെ.
പുള്ളിയെ മാത്രമേ കാണുള്ളൂ. റിയൽ ലൈഫിലായാലും സിനിമയ്ക്ക് പോയാലും ഒക്കെ എപ്പോഴും സുരേഷ് ഗോപി സിനിമകൾക്കായിരിക്കും പോകുന്നത്. കാരണം എല്ലാം അച്ഛൻ്റെ എല്ലാ സിനിമകളും സുരേഷ് ഗോപിയാണ്. അപ്പോൾ ഒരു വർഷം 10 സിനിമയ്ക്ക് പോയാൽ അതിൽ 7 എണ്ണം സുരേഷ് അങ്കിളുടെ സിനിമയായിരിക്കും. അപ്പം നമ്മുടെ മനസ്സിൽ വരുന്ന ആദ്യത്തെ ഒരു സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നൊരു ഇമേജും നമുക്ക് ഏറ്റവും ക്ലോസ് ക്വാർട്ടേഴ്സിലുള്ള നമ്മൾ ആദ്യമായിട്ട് തൊടുന്നൊരു സൂപ്പർ സ്റ്റാർ, അല്ലെങ്കിൽ നമുക്ക് ചോറ് വാരിത്തരുന്ന സൂപ്പർ സ്റ്റാർ, അല്ലെങ്കിൽ എന്നെ കുളിപ്പിച്ചിട്ടുണ്ട് പുള്ളി ആ പ്രായത്തിലൊക്കെ.
ഓ,
അപ്പോൾ അങ്ങനത്തെ ഒരു എഫെക്ഷനും ഒരു ഇഷ്ടവും ആദ്യത്തെ ഒരു സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നത് സുരേഷ് ഗോപി.
അതെനിക്കൊന്ന് അച്ഛന്റെ മറ്റേ വലിയ വലിയ ഡയലോഗുകളൊക്കെ നമ്മള് അത്ര.
അതെ അതെ. അല്ല, ആ പ്രായത്തിലൊന്നും എനിക്ക് അതിനെപ്പറ്റിയൊന്നും ധാരണയില്ല. ഇയാൾ വലിയ സ്റ്റാറാണെന്നറിയാം, ഇയാൾ നമ്മുടെ അടുത്ത് പക്ഷെ നമ്മുടെ അച്ഛൻ്റെ ബ്രദറിനെയൊക്കെ പോലെ നമ്മളെ അവിടെ കൊണ്ട് നടക്കുന്നു ഇവിടെ കൊണ്ട് നടക്കുന്നു എന്നൊക്കെ പറയുന്ന പോലെ.
അതെ. പിന്നെ ഷാജി കൈലാസ്.
ഷാജി കൈലാസ് എനിക്ക് തോന്നുന്നു എനിക്ക് എൻ്റെ അച്ഛനൊപ്പം ഒരാളെ ഇഷ്ടമുണ്ടെങ്കിൽ പുള്ളിയായിരിക്കും ഷാജി സാറ്. കാരണം ഈ പറഞ്ഞ പോലെ എന്നെ ഏറ്റവും കൂടുതൽ വിസ്മയിപ്പിച്ച ഡയറക്ടറാണ് കുട്ടിക്കാലത്ത്. പിന്നെ ഞാൻ അദ്ദേഹത്തിനോട് 2-3 പടം വർക്ക് ചെയ്തിട്ടുണ്ട്. എനിക്ക് അച്ഛൻ കഴിഞ്ഞാൽ ഒരുപക്ഷെ ആ പ്രായത്തിൽ അച്ഛൻ്റെ ബ്രദേഴ്സിനെക്കാട്ടിലും ഒരുപാട് ഇഷ്ടമുള്ള ആൾ.
അതേപോലെ ഇപ്പം എല്ലാവരും ചോദിക്കുന്നുണ്ടാകും, മമ്മൂക്കയുടെ കൂടെ പടം ചെയ്യുന്നു, സുരേഷ് ഏട്ടൻ്റെ കൂടെ പടം ചെയ്യുന്നു, എന്നാണ് ലാലേട്ടൻ്റെ കൂടെ ഒരു പടം?
ഒരു പിടിയില്ല. ലാലേട്ടനോട് എപ്പോഴാണ് പടം ചെയ്യുന്ന ഒരു ഐഡിയ ഇല്ല. എനിക്ക് ചെയ്യണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. അതിനുള്ളൊരു സബ്ജക്റ്റ് വരണം, അതിനുള്ള സമയമാവണം. മമ്മൂക്കയോട് ആദ്യത്തെ പടം ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചതല്ല, സുരേഷ് അങ്കിളിനോട് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചതല്ല. അപ്പം it happens, എപ്പോഴേലൊക്കെ നടക്കുമായിരിക്കും. നടന്നില്ലെങ്കിലും പുള്ളി ചെയ്ത പടങ്ങൾ പിന്നെയും കാണാം. പക്ഷേ നടക്കുമായിരിക്കും, നടക്കണമെന്ന് ആഗ്രഹിക്കുന്നു.
അച്ഛൻ ചെയ്ത പടങ്ങളിൽ ഏറ്റവും ഇഷ്ടം ലേലമാണ് എന്ന് ചേട്ടൻ പല സ്ഥലത്തും പറഞ്ഞു.
അതെ, ലേലം.
അപ്പൊ ലേലം 2-ന്റെ ഡിസ്കഷനും അല്ലെങ്കിൽ അതൊക്കെ എവിടം വരെ എത്തി?
ലേലം 2 ഞങ്ങൾ ഒരുപാട് ഡിസ്കസ് ചെയ്തു. അതിൻ്റെ 1-2 പ്ലോട്ട്സ് ഡിസ്കസ് ചെയ്തു. പക്ഷെ അതങ്ങോട്ട് ടേക്ക് ഓഫ് ആകുന്നില്ല. എന്തോ ആ പടത്തിന് അങ്ങനെ ഒരു തലവരെയുള്ളത് പോലെ. അപ്പോൾ തൽക്കാലം അത് ഡ്രോപ്പ് ചെയ്തിരിക്കുക. ഞങ്ങൾ വേറെ പ്രോജക്റ്റിലേക്ക് ചിന്തകളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു.
ഓക്കെ, ഞാൻ ചേട്ടൻ്റെ ഇൻസ്റ്റ നോക്കിയപ്പം everyone you meet is fighting a battle you know nothing about, so be kind always എന്ന് പറഞ്ഞ്. അപ്പം ഒരാൾ ആ ഒരു കൈൻഡ്നെസ് എന്ന് പറയുന്ന ഒരു തോട്ടിലേക്ക് എത്തണമെങ്കിൽ കുറച്ചധികം ജേർണി ഉണ്ട് എന്ന് തോന്നുന്നു. അല്ലെങ്കിൽ അങ്ങനെ ചേട്ടൻ ആ ഒരു അത് ഇൻസ്റ്റയിൽ അങ്ങനെ ഒരു അങ്ങനത്തെ ഒരു സംഭവം ഇടാൻ എന്തെങ്കിലും ഒരു റീസൺ ഉണ്ടോ?
ഇപ്പോൾ നമ്മുടെ ലൈഫ് എക്സ്പീരിയൻസ് തന്നെ, അയ്യോ അയാൾ നമ്മുടെ അടുത്തൊരു ഓക്കെ പറഞ്ഞിരുന്നെങ്കിലോ, അല്ലെങ്കിൽ നമുക്കൊരു എന്തെങ്കിലും ഒരു ക്രൈസിസ് ഉള്ളപ്പം ഇയാൾ നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്തിരുന്നെങ്കിലോ, അല്ലെങ്കിൽ നമ്മളോട് ദേഷ്യപ്പെടാതിരുന്നെങ്കിലോ എന്നൊക്കെ നമുക്ക് സ്വാഭാവികമായിട്ടും എല്ലാവർക്കും തോന്നുന്ന അവസരങ്ങളുണ്ടാവും. അപ്പം ചിലപ്പോൾ നമ്മുടെ അടുത്ത് ചിലർ വരുമ്പോൾ നമ്മൾ അവരുടെ അടുത്ത് ചിലപ്പോൾ മോശമായിട്ട് പെരുമാറും. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ആലോചിക്കുമ്പോൾ അയ്യോ അവർക്കൊരു ബുദ്ധിമുട്ട് ഉണ്ടായിരിക്കില്ല, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കില്ല അവരങ്ങനെ പ്രതികരിച്ചതെന്നൊക്കെ തോന്നില്ലേ. അപ്പോൾ ആ ഒരു റിയലൈസേഷൻ, അത് ഞാൻ എപ്പോഴും കൈൻഡാണെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ അതെപ്പോഴും ഞാൻ എന്നും ഇപ്പോൾ ഇൻസ്റ്റാ നോക്കുമ്പോൾ അത് കാണുമൊരു അത് ഓർത്തോ അത് ഓർത്തോ നമ്മുടെ ഉള്ളിൽ തന്നെ പറയില്ല. അങ്ങനെ എന്നുവെച്ചാൽ നമ്മളാരോടും ചൂടാവില്ലെന്നൊന്നുമല്ല, ബട്ട് സ്റ്റിൽ എപ്പോഴും അയാളുടെ ഷൂസിലും കൂടെ നിന്നിട്ട് ആലോചിക്കുക എന്ന് പറയുന്നൊരു സാധനമുണ്ട്.
അതെ. ഇപ്പം ഒരു ഐഡിയ, സിനിമ ഒരു റിലേറ്റീവ് സ്റ്റോറിയോ ഐഡിയ എന്തെങ്കിലും മനസ്സിലാണെങ്കിൽ ആദ്യം ഷെയർ ചെയ്യുന്നത് ആരോടായിരിക്കും?
ആദ്യം ഷെയർ ചെയ്യൽ ഞാൻ ആരോടും അങ്ങനെ ആദ്യം ഷെയർ ചെയ്യലില്ല.
സ്വയം തന്നെ അതിനെപ്പറ്റി ചിന്തിക്കും.
ഒന്നൊരു ലൈനായി കഴിഞ്ഞാൽ നമ്മുടെ സ്ഥിരം ആൾക്കാരുടെ അടുത്ത് ഷെയർ ചെയ്യുന്നല്ലാതെ ലൈനാവാതെ നമുക്കും അങ്ങനെ ഒരു തോട്ട് മാത്രം പറഞ്ഞാൽ ചിലപ്പം അവർ ഗംഭീരമായിരിക്കും എന്ന് പറയും, നമ്മൾ പിന്നെ അതിൻ്റെ പുറകെ പോകും.
അതെ
ചിലപ്പോൾ അത് വർക്ക് ചെയ്യാൻ കൊള്ളില്ലായിരിക്കും.
അതെ.
ചിലപ്പോൾ അവർ തോട്ട് പറയുമ്പോൾ അയ്യോ മോശമാണെന്ന് പറയും, ചിലപ്പോൾ അത് നല്ലതായിരിക്കും. പക്ഷെ മോശമെന്ന് കേട്ട് പിന്നെ നമുക്കത് വർക്ക് ചെയ്യാൻ തോന്നില്ല. അപ്പോൾ ഒരു ലൈനായി നമുക്ക് തന്നെ ഒരു 60% ധാരണ ഓക്കെ ആണെന്ന് തോന്നിയാൽ പിന്നെ ആരുടെ അടുത്തേലും സ്ഥിരം ടെക്നീഷ്യൻസ്, നമ്മുടെ ക്യാമറമാനുണ്ട്, എഡിറ്ററുണ്ട്, അസോസിയേറ്റ് ഉണ്ട്, അങ്ങനെ അച്ഛൻ്റെ അടുത്ത് ചിലപ്പോൾ പറയും, വൈഫിൻ്റെ അടുത്ത് പറയും, അതൊക്കെ തന്നെ.
ഓക്കെ. ഇപ്പം വൈഫും കുട്ടിയുമാണ് ഒരു ഹോം എന്ന് പറയുന്നത്. നമുക്ക് ചേട്ടൻ്റെ പേജ് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. അപ്പം ചേട്ടനിപ്പോൾ ചിലപ്പോൾ ഒരു ആളായിരിക്കാം, അല്ലെങ്കിൽ ഒരു സ്ഥലമായിരിക്കാം. നമ്മൾ ഈ ഹോം ഫീലിംഗ് തരുന്നത് എന്താണ്?
ലിറ്ററലി ഹോം തന്നെയാണ്. പിന്നെ നമുക്ക് പറയാം വൈഫും കുട്ടിയും, അല്ലെ അച്ഛൻ്റെ വീട്ടിൽ, അല്ലെ ബ്രദറ്, അവൻ്റെ ഫാമിലി. പക്ഷെ എനിക്ക് ഏറ്റവും ഹോമെന്ന് തോന്നുന്നത് ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴാണ്. ഞാൻ ഏറ്റവും ഹോം, ഏറ്റവും കാം, ഏറ്റവും കംഫർട്ടബിൾ. ഞാൻ എവിടെയാണോ എനിക്ക് ഒറ്റയ്ക്ക് ഇരിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. എനിക്കൊരു വർഷം വേണേലും ആരെയും കാണാതൊക്കെ ഇരിക്കാം. എന്നുവെച്ചാൽ ഒരു ഇച്ചിരി എക്സാജറേറ്റ് ചെയ്ത് പറഞ്ഞെങ്കിലും ഞാൻ ഒരു 15 ദിവസമൊക്കെ ആരെയും കാണാതിരുന്നിട്ടുണ്ട്.
ആ,
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ചേട്ടൻ്റെ തന്നെ ചിന്തകളിലും ചേട്ടൻ്റെ തന്നെ അല്ലേ?
ആ ചിന്തകളാവും, ചിലപ്പോൾ ചിന്തകളൊന്നും ആവില്ല, ചുമ്മാ പുസ്തകം വായിച്ചിരിക്കുക, സിനിമ കാണുക, അല്ലെങ്കിൽ സിഗരറ്റ് വലിക്കുക, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. എനിക്ക് ഒറ്റയ്ക്ക് ഇരിക്കുന്നത് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. ആ സമയത്ത് ചിന്തിക്കുകയൊന്നും എഴുതുമൊന്നും ഒന്നുമില്ല, ഒറ്റയ്ക്ക് അങ്ങോട്ട് ഇരിക്കുക ഒരു റൂമിനകത്ത് വെറുതെ ലേസി ആയിട്ടിരിക്കുക.
അപ്പം ചേട്ടൻ ഇന്നിട്ട ഒരു സ്റ്റോറി, അതായത് നമ്മുടെ nagendrans honeymoons പല അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടായിട്ടായിരിക്കാം പല പല വീഡിയോസും ഇറങ്ങുന്നു എന്നുള്ളത്.
അതെ അതെ.
അപ്പം അതിനെപ്പറ്റി നമ്മുടെ അത് ഉണ്ടാക്കുന്ന ആളുകളുടെ അടുത്തും ഷെയർ ചെയ്യുന്ന ആളുകളുടെ അടുത്തൊക്കെ എന്താണ് പറയാനുള്ളത്?
ഞാനിപ്പോൾ ഇതിപ്പോൾ ഒരുപാട് പേര് ഷെയർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇന്നലെ ഒരാൾ ഒരു സീക്വൻസ് ഇട്ടിട്ട് അയാൾ ഇന്നലെ വൈകിട്ടിട്ട് ഇന്ന് രാവിലെ അയാൾക്ക് 7 മില്യൺ ഹിറ്റ്സോ മറ്റോ ഉണ്ടായി അതിനകത്ത്.
അതെ.
സ്വാഭാവികമായിട്ടും ഇത് കാണുമ്പം അവർക്ക് ഇഷ്ടം കൊണ്ട് അവരിടുന്ന, അത് ഒരു പരിധി വരെ നമ്മളെ സിനിമ അറിയാത്തവർക്ക് അത് കാണാനുള്ളൊരു ഒരു ഒരു ഇങ്ങനെ ഒരു പടം ഇറങ്ങിയിട്ടുണ്ടെന്നെങ്കിലും മനസ്സിലാവും. പക്ഷേ ഒരുപാട് ലെങ്തി ഒരു സീക്വൻസ് അങ്ങനെ എടുത്തിടുമ്പോൾ ഇയാളത് ആദ്യം കാണുമ്പോൾ ഇയാൾക്ക് കിട്ടിയൊരു രസം ചിലപ്പം പിന്നീട് അത് കണ്ടിട്ട് പിന്നെ സീരീസ് കാണുന്ന ഒരാൾക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പം അത് മാത്രമേ ഉള്ളൂ. കാരണം കുഞ്ഞു കുഞ്ഞു ബിറ്റ്സ് ഇടുന്ന ഇപ്പം നമുക്കും നല്ലതാണ്, ഒരു നമ്മളല്ലാതെ അവർ തന്നെ മാർക്കറ്റ് ചെയ്യുന്ന പോലെ.
അതെ.
പക്ഷേ ഈ ഫുൾ ഒരു സീക്വൻസ് പോകുമ്പോൾ പിന്നെ അത് ഇപ്പം മിനിഞ്ഞാന്ന് ഒരാൾ ആ ക്ലൈമാക്സ് സീക്വൻസ് അങ്ങനെ മൊത്തം റെക്കോർഡ് ചെയ്തിട്ടിരിക്കുന്നു. അപ്പോൾ പിന്നെ ഈ വേറൊരുത്തൻ കാണാതിരിക്കുമ്പോൾ അവനിത് കാണുമ്പോൾ അയ്യോ അല്ലെ, അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ തന്നെ അറിയാം ഇതാ വരുന്നത്.
അതെ.
അപ്പോൾ ആദ്യം കാണുന്നൊരു ഫ്രഷ് ഒരു ഫീല് കിട്ടില്ല. അപ്പോൾ കഴിവതും അങ്ങനെ ഒരു വലിയ ലെങ്തി വീഡിയോസ് ഇടാതിരിക്കുക. പിന്നെ ഒക്കെ നിങ്ങളുടെ അവകാശവും നിങ്ങളുടെ ഇഷ്ടമൊക്കെയാണ്. But still
Yes. അപ്പൊ എന്തൊക്കെയാണ് പുതിയ പ്രൊജക്ടുകൾ?
പുതിയ പ്രോജക്ട്സ് അങ്ങനെ ഇന്നത് എന്ന് പറയാറായിട്ടില്ല. ഞാൻ ഈ പറഞ്ഞ ഒന്ന് രണ്ട് ലൈൻസിൻ്റെ എഴുത്തും പരിപാടിയൊക്കെ ആയിട്ടിരിക്കുന്നു. അതിൻ്റെ കൺഫർമേഷൻസും അതിൻ്റെ ആര് വേണം എന്നൊക്കെയുള്ളതിനെ പറ്റി ആലോചന നടക്കുന്നുള്ളൂ.
യെസ്. അപ്പൊ nagendrans honeymoons കാണാത്തവരുടെ അടുത്ത് എന്താണ് പറയാനുള്ളത്?
എന്താ പറയുക, nagendrans honeymoons ഒരു കുഞ്ഞ് ഒരു വെബ് സീരീസാണ്. നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ നടക്കുന്ന കേരളത്തിലെ ഒരു 78 കാലഘട്ടത്തിൽ ഒരു 4-5 ടെറൈൻസിൽ നടക്കുന്ന ഒരു കുഞ്ഞു കുറേ കഥകളും കുഞ്ഞു കുറേ കഥാപാത്രങ്ങളും ഒക്കെ ആയിട്ടുള്ള നിങ്ങളിലെ ഒരു മെജോറിറ്റിയെ എൻ്റർടൈൻ ചെയ്യുമെന്ന് തോന്നിയിട്ട് ഷൂട്ട് ചെയ്ത് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചിട്ടുള്ളൊരു സീരീസാണ്. So do watch it, hope you enjoy it. ഇപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ചിലപ്പോൾ ഒരു എപ്പിസോഡ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണാതിരിക്കാം, ഇഷ്ടപ്പെട്ടാൽ തുടർന്നും കാണാം.
Thank you so much ചേട്ടാ for joining.
Thank you, thank you, thank you.